Hi friends, ഞാനിന്നുള്ളത് തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേയിൽ കുതിരാൻ ടണലിനടുത്താണ് കേട്ടോ. ഈ ഒരു തുരങ്കപാത വന്നതോടുകൂടിയിട്ട് നമ്മൾ പണ്ടൊക്കെ പോയിരുന്ന കുതിരാൻ ചുരം ഉണ്ടല്ലോ, ആ ഒരു ചുരത്തിലൂടെയുള്ള യാത്രയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അതിലൂടെ പോകുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ.
കുതിരാൻ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. പണ്ട് ചെറുപ്പകാലത്തൊക്കെ ബസ്സിൽ അതിലൂടെ പോകുമ്പോൾ ആ അമ്പലം എത്തുമ്പോൾ ബസ്സിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ചില്ലറ പൈസ എറിയുന്നത് കാണാം കേട്ടോ അമ്പലത്തിലേക്ക്. അങ്ങനെ എറിയുന്ന പൈസകൾ എടുക്കാൻ തന്നെ അവിടെ ജോലിക്കാരുണ്ട് കേട്ടോ അമ്പലത്തിൽ. പക്ഷെ ഇപ്പോൾ തുരങ്കപാത വന്നതോടുകൂടിയിട്ട് അതിൽ കൂടെയുള്ള യാത്രയൊക്കെ നിരോധിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു കുതിരാൻ മല എന്ന് പറയുന്നത് വാഴാനി വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ അണ്ടറിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആനകളുടെയൊക്കെ മെയിനായിട്ടുള്ള വഴിത്താര കൂടി ആയിട്ടുണ്ട് കേട്ടോ അതൊക്കെ. അങ്ങോട്ട് പോകുന്ന വഴിയിൽ തന്നെ നമുക്കിതാ ഇവിടെ ഒരു ബോർഡൊക്കെ കാണാം കേട്ടോ, ആനകളുടെ സഞ്ചാര മേഖലയെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിലൂടെ യാത്ര നിരോധിച്ചു എന്ന്. പക്ഷേ നമുക്ക് അമ്പലം വരെ പോകാൻ പറ്റും കേട്ടോ. പിന്നെ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കുതിരാമലയിലുള്ള കാടിനകത്തുള്ള അമ്പലം. ഇപ്പോൾ വാഹനങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ ഇവരുടെ പ്രധാന വരുമാന മാർഗവും നിലച്ചുട്ടാ. പണ്ടൊക്കെ അതുവഴി ശബരിമലയ്ക്ക് പോയിരുന്ന ഭക്തന്മാരൊക്കെ സ്ഥിരമായിട്ട് സന്ദർശിച്ചിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ അത്. കണ്ടോ, ഇനി അങ്ങോട്ടുള്ള വഴിയിലേക്ക് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാവും. ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷാർഹമാണ്. അതുകൊണ്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.